നമസ്കാരം. സന്ദീപ് വാര്യന്റെ വരവ് എങ്ങനെ രാഷ്ട്രീയമായി കോൺഗ്രസിന് ഗുണം ചെയ്യും?
ഞാൻ പറഞ്ഞത് ഇത് അറിയുന്ന, വായിക്കുന്ന, മനസ്സിലാക്കുന്ന ജനങ്ങൾ ഇവിടെ ഇല്ലേ? അപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് അവർക്ക് മതിപ്പ് കൂടൂലേ? ആ മതിപ്പുണ്ടാകുമ്പോൾ കോൺഗ്രസുമായി സഹകരിക്കാൻ താല്പര്യം ഉണ്ടാവില്ലേ? അതുവഴി കോൺഗ്രസ് വളരൂലേ? അത് എൻ്റെ എഴുപത്തേഴ്
നിലവിലിത് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തെ അത് സഹായിക്കും.
ഉറപ്പില്ലേ? അല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടം കൂടെ ജയിക്കാൻ പോകുന്നൊരു സ്ഥാനാർത്ഥിയാണ്. അതിനെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒരു പുഷിംഗ് ആണ് ഈ തീരുമാനം. കാരണം തോപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ബി ജെ പിയിൽ നിന്നാണ് ഇത്രയും സമുന്നതനായ ഒരു നേതാവ് കോൺഗ്രസിലേക്ക് വരുന്നു. എലക്ഷൻ്റെ ഫ്രണ്ടിൽ എലക്ഷൻ്റെ ഫ്രണ്ടിൽ എന്ന് വരുമ്പം അതിന് റിസൾട്ട് ഉണ്ടാവില്ലേ?
കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഇതാദ്യമായി ബി ജെ പിയിലെ ഒരു സ്പോക്ക് പേഴ്സണെ കേരളത്തിലെ കോൺഗ്രസ് കോൺഗ്രസ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ആ അർത്ഥത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിജയമാണ്.
രാഷ്ട്രീയ വിജയമാണ്. നമ്മളെ അതിപ്പോൾ ഞങ്ങളാരും കഴിവുപയോഗിച്ചിട്ടോ അദ്ദേഹത്തെ പിന്നെ ഭയപ്പെടുത്തിയോ അല്ലെങ്കിൽ സ്വാധീനിച്ചോ ഒന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായം ഞങ്ങളുടെ കൺവേ ചെയ്തു, ഞങ്ങളത് സ്വീകരിച്ചു. അതാണ് എൻ്റെ യാഥാർത്ഥ്യം.
എ കെ ബാലൻ ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്തിരുന്നു. ഇദ്ദേഹം നമ്പർ വൺ കോമ്രേഡ് ആയിരിക്കും വന്നാൽ എന്നാണ് എ കെ ബാലൻ പറഞ്ഞത്. പക്ഷേ ബാലന്റെ ക്യാമ്പിൽ പോയില്ല, അങ്ങയുടെ ക്യാമ്പിലാണ് വന്നത്.
പറയുന്നുണ്ടോ എന്ന് ചോദിക്കുക. എ കെ ബാലനോട് ഇപ്പോഴും നിങ്ങൾക്ക് ആ അഭിപ്രായം തന്നെയാണോ എന്ന് ചോദിക്ക്. അപ്പം ബാലൻ എന്താ പറയുക നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മാറി പറയുന്നുണ്ടെങ്കിൽ മാറി പറയുന്നുണ്ടെങ്കിൽ ബാലൻ അവസരവാദിയാണ് എന്നർത്ഥം. മനസ്സിലല്ലേ? അല്ല, യഥാർത്ഥ രാഷ്ട്രീയക്കാരനാണെങ്കിൽ ആ പറഞ്ഞത് ഇപ്പോഴും പറയും.
sandeep varrier കറകളഞ്ഞ മതേതര കോൺഗ്രസ് പ്രവർത്തകനായി ശക്തനായിട്ടുള്ളൊരു കോൺഗ്രസ് പോരാളിയായി തുടരും എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ആ സ്പാർക്ക് കോൺഗ്രസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും?
ഓരോരാൾക്കും ഓരോ വ്യക്തിത്വമുണ്ട്. വാക്കുകൾക്ക് വിലയില്ലാത്തവരുണ്ട്, വാക്കുകൾക്ക് വിലയുള്ളവരുണ്ട്, മനസ്സിൽ ആർദ്രതയുള്ളവരുണ്ട്, മനസ്സിൽ ആർദ്രത ഇല്ലാത്തവരുണ്ട്, മനസ്സിൽ വിശ്വാസ്യതയുള്ളവരുണ്ട്, മനസ്സിൽ വിശ്വാസ്യത ഇല്ലാത്തവരുണ്ട്. ഇദ്ദേഹത്തിന് ഞങ്ങളീ പറഞ്ഞ മൂന്ന് ക്വാളിറ്റിയും ഞങ്ങൾ മനസ് നേരിട്ട് മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിന് അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തത്വാധിഷ്ഠിതമായൊരു രാഷ്ട്രീയ തീരുമാനമാണ് അദ്ദേഹം എടുത്തത്.
പ്രസിഡന്റ് ഏതെങ്കിലും ഉപാധികളോട് കൂടിയാണോ സന്ദീപ് ക്യാമ്പിലേക്ക് വന്നത്?
ഒരു ഉപാധിയും ഒരു ഉപാധിയും ഇന്നുമില്ല, നാളെയുമില്ല. അദ്ദേഹം പാർട്ടിയിൽ വർക്ക് ചെയ്യും, വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ പരിഗണിക്കും, എങ്ങനെ വേണം ഇത് വേണമെന്നൊക്കെ പ്രതിപക്ഷ നേതാവും ഞാനും കൂടി ആലോചിച്ചാൽ അത് തീരുമാനമാവും.
ഒരു നാഷണൽ ന്യൂസായി മാറിക്കഴിഞ്ഞു. കാര്യം ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ഒരു സ്പോക്ക് പേഴ്സൺ കോൺഗ്രസിലേക്ക് വരുന്നത് അപൂർവമാണ്.
കേരളത്തിൽ ബി ജെ പിയുടെ ആദ്യത്തെ അനുഭവമല്ലേ, അല്ലേ? തുടക്കമാണ് എന്ന് പറഞ്ഞേക്കി, ഇതൊരു തുടക്കമാണെന്ന് അവരോട് പറഞ്ഞേക്കി. ആ.